സെറ്റ് ഒരു കരിമീനെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. സൈസ് കരിമീൻ.
സിലോപ്പി.
അതിൻ്റെ തൊട്ടപ്പുറത്ത് വേറെ ഒരെണ്ണം ഉണ്ടായിരുന്നു.
ഓറുണ്ടായിരുന്നു. കിട്ടി കയറി.
ഹായ്, നമസ്കാരം. Volga Fishing വ്ളോഗിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഫിഷിങ്ങിനായിട്ട് ഇറങ്ങുന്നുണ്ട് കേട്ടോ. ഇന്ന് ഫിഷിങ്ങിന് നമ്മുടെ കൂട്ടുകാരാരെയും കിട്ടിയില്ല. എനിക്ക് നമ്മുടെ ഒരു ഇടയ്ക്ക് നമ്മുടെ ഒന്ന് രണ്ട് വീഡിയോയിൽ കണ്ടായിരുന്നു ഷിഗാവ്, നമ്മുടെ ഒരു സബ്സ്ക്രൈബറാണെന്ന് ഞാൻ പറഞ്ഞ് പരിചയപ്പെടുത്തിയത്. പുള്ളിയുണ്ട് ഇന്ന് നമ്മുടെ കൂടെ ക്യാമറ എടുത്ത് സഹായിക്കാനായിട്ട്. അപ്പോൾ ഇന്ന് നമ്മൾ കരിമീനും സിലോപ്പി അടിക്കാനായിട്ടാണ് വന്നേക്കുന്നത്. മഴയൊക്കെ പെയ്ത് വെള്ളമൊക്കെ ആകെ ഇടങ്ങേറായിട്ട് കിടക്കുവാണ്. ചെറിയ കലക്കലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും ഒന്ന് ശ്രമിച്ചു നോക്കാം. എന്താ കിട്ടുന്നതെന്ന് അറിയത്തില്ല. കിട്ടുന്ന എന്തായാലും ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. വാ. അപ്പോൾ ഇന്നത്തെ ആദ്യത്തെ മീൻ നമുക്ക് അടിച്ചിട്ടുണ്ട് കേട്ടോ. ഒരു സിലോപ്പി അടിച്ചിട്ടുണ്ട്. നമ്മുടെ ആദ്യത്തെ സ്പോട്ടാണ്. നമ്മൾ ആദ്യം വന്നിറങ്ങിയ സ്പോട്ട്. അവിടെ നമുക്കൊരു സിലോപ്പി അടിച്ചിട്ടുണ്ട്.
സിലോപ്പി.
അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു സാധനമാണ്. നമുക്കതിനെന്തായാലും കരയെ കയറ്റി നോക്കാം. അതിൻ്റെ വലിപ്പം ഇച്ചിരി വെള്ളമൊക്കെ ഇടങ്ങേറായിട്ട് മീനധികം കണ്ടൊന്നുമില്ല. എന്തായാലും കിട്ടിയതായി, നമുക്ക് നോക്കാം അവനെ.
ഓ, ജസ്റ്റ് മിസ്സിലാണ് കയറിയേക്കണേ.
ഇത് അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരെണ്ണം അവിടെ കിട്ടിയത്. ആദ്യത്തെ അടിക്ക് നമുക്ക് കിട്ടിയ സാധനം വലിയ തെറ്റില്ല. ഇവിടെ നമ്മൾ വന്നിട്ട് അധികം മീനൊന്നും കണ്ടില്ല. നമ്മളിവിടെ നിന്ന് എത്രയും പെട്ടെന്ന് എസ്കേപ്പ് ആവും. നമുക്ക് അടുത്ത സ്പോട്ടിലേക്ക് പോകേണ്ട സമയമായിട്ടുണ്ട്. കാരണം കുറേ നേരം നോക്കിയിട്ട് കിട്ടിയതാണ് ഒരെണ്ണം. എന്തായാലും നമുക്കിനി അടുത്ത സ്പോട്ടിൽ പോയിട്ട് നോക്കാം വല്ലതും കിട്ടുമോ എന്നുള്ളത്. ഇവിടെ ഇനി നിന്നിട്ടും പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. നമുക്ക് അവനെ പാക്ക് ചെയ്ത് സ്കൂട്ടാകാം ഇവിടെ നിന്ന്. നമ്മൾ അടുത്ത സ്പോട്ടിൽ വന്നിട്ടുണ്ട് കേട്ടോ. അടുത്ത സ്പോട്ടിൽ നമ്മൾ മീനെ ഇങ്ങനെ നോക്കി പോവാണ്. വെള്ളമൊക്കെ കുറഞ്ഞു, ചെറിയൊരു കലക്കലുണ്ട്. എന്നാലും ഇടയ്ക്കും ഇടയ്ക്കും മീനെ കാണുന്നുണ്ട്. ഇത് നമ്മൾ ഇങ്ങനെ മീനെ തപ്പി പോയപ്പോഴത്തേക്കും ഒരു പുല്ലനിവിടെ നിൽപ്പുണ്ട്. നമ്മൾ അടിക്കാൻ പോവാണ്. അടിച്ച് നോക്കാം കേട്ടോ. ഇതെന്തായാലും പുല്ലനേൽ അടി കൊണ്ടിട്ടുണ്ട്. ഇനി പുല്ലൻ കിട്ടില്ല എന്ന് പറയരുത്. പുല്ലനെ ഇപ്പോൾ കാണാറേ ഇല്ല. പുല്ലൻ കുറവാണ്. നമ്മളെ കാണുമ്പോൾ പായുക. എന്തായാലും പുല്ലനോടെ കിടപ്പ് കിട്ടിയിട്ടുണ്ട്. നമുക്ക് എന്തായാലും കയറ്റി നോക്കാം. നമുക്ക് ആദ്യത്തെ പുല്ലനെയും കിട്ടിയിട്ടുണ്ട്. ഇവനെ നമുക്ക് അഴിച്ച് വലയ്ക്കകത്തിടാം. എന്നിട്ട് നമുക്ക് അടുത്ത പരിപാടി നോക്കാം. ഇത് കിട്ടിക്കഴിയുമ്പോഴത്തേക്കും വള്ളിയെല്ലാം കൂടെ കെട്ടുപിടിച്ച് ആകെ നാശകോലമാക്കും. ഇപ്പം നിലവിലത് ചുറ്റിക്കിടക്കും. നമുക്ക് അതിനെ അഴിച്ച് എടുത്തിട്ട് ഒരു നമ്മുടെ കയ്യിലൊരു സഞ്ചി ഉണ്ട്, ആ സഞ്ചിക്കകത്തിടാം. എന്നിട്ട് നമുക്ക് അടുത്ത പരിപാടി നോക്കാം. ഈ സാധനത്തിന് ഇട്ട് കഴിഞ്ഞാൽ
എന്തായാലും ഇന്നിപ്പോൾ അധികം മീനെ കിട്ടുമെന്ന് വലിയ പ്രതീക്ഷയൊന്നുമില്ല. വെള്ളത്തിന് ചെറിയ മങ്ങലുണ്ട്. വെള്ളം കുറവുള്ളിടത്ത് മാത്രമേ നമുക്ക് അടിഭാഗമൊക്കെ കാണാത്തുള്ളൂ ശരിക്കും. എന്തായാലും നമുക്ക് അവനെ കൂട്ടിലിട്ടൊന്ന് തപ്പി നോക്കാം. വല്ലതും കിട്ടുവാണെങ്കിൽ പിടിക്കാം.
നന്നായി. കുടലൊക്കെ എടുത്ത് പുറത്ത് കളയട്ടെ. കടല മീൻ മൊത്തം കളയും.
ഇവിടെ മുഴുത്ത്, ഇവിടെ മുഴുത്തത് പട്ടക്ക സാധനം, പട്ടക്ക സാധനം. കണ്ടോ സാധനം കണ്ടോ? നല്ല ഹെവി സാധനം കേട്ടോ. ഫ്രണ്ടിൽ പോകണം അടിച്ചേ, ഫ്രണ്ടിൽ പോകണം അടിച്ചാൽ മതി. കണ്ടോ, കയറിയോ?
നമ്മൾ ആ സ്പോട്ടിൽ നിന്ന് മാറി വേറൊരു സ്പോട്ടിലേക്ക് വന്നു കേട്ടോ. ഇവിടെ അത്യാവശ്യം മീനൊക്കെ നിൽപ്പുണ്ട്. ഇച്ചിരി വെള്ളക്കൂടുണ്ടെങ്കിലും അടിയിൽ കൂടെ നടക്കണമെങ്കിലും കാണാൻ പറ്റുന്നുണ്ട്.
തൻ്റെ അടിച്ച് ആയിക്കോളും.
അത് ഇടയ്ക്ക് വെച്ച് നമ്മുടെ ഡാർട്ട് ഓർമ്മ പൊട്ടിപ്പോയി.
ഡാർട്ട് മാറി കഴിഞ്ഞാൽ
അപ്പോൾ ഡാർട്ടൊന്ന് മാറ്റി കെട്ടി കഴിഞ്ഞാൽ അതുമായിട്ടൊരു അഡ്ജസ്റ്റ്മെൻ്റ് ആണ്. അപ്പോൾ ഒന്ന് രണ്ട് അടിയൊക്കെ മിസ്സായി. എന്തായാലും ദേ അവനെ വീണ്ടും കണ്ടിട്ടുണ്ട്. നമ്മൾ ഒന്നോടെ അവനെ അടിക്കാൻ പോവാണ്. അടിച്ച് കയറ്റാൻ പറ്റുമെന്ന് നോക്കാം. ദേ അടി സ്ട്രൈക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. രണ്ടാമത്തെ അടി അവൻ കയറി. അത് നമുക്ക് വലിച്ച് കരയെ കയറ്റി നോക്കാം. അവൻ്റെ സൈസ് അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു ഇതാണ് ശിഹാബ് പറഞ്ഞത്. എന്നാലും കയറി വന്നപ്പോഴും അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു മീനായിരുന്നു. നല്ലൊരു മീനെ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ പുതിയ സ്പോട്ടിൽ വന്നിട്ട്.
നമ്മുടെ പുതിയ സ്പോട്ടിലെ ആദ്യത്തെ മീൻ, ഒരു അടിപൊളി സാധനം. നമ്മൾ കിട്ടിയതിൽ ഏറ്റവും മുഴുത്തന്നെ തന്നെ കിട്ടിയിട്ടുണ്ട്.
അപ്പുറത്തെ മീൻ മാറി അപ്പുറത്തെ സ്പോട്ടിൽ മീൻ നിൽപ്പുണ്ട് കേട്ടോ. നമുക്ക് അവിടെ പോയി ഒന്ന് അടിച്ച് നോക്കാം. അവിടെയും മീൻ കാണാൻ പറ്റുന്നുണ്ട്.
ഇവിടെ നിന്ന് നോക്കി, ഇത് ഇവിടെ താഴെ
നമ്മളെ കാണുമ്പോഴത്തേക്ക് മീനെല്ലാം കൂടെ ഒറ്റ ഓട്ടം വിടും. അപ്പോൾ ഒന്നോ രണ്ടെണ്ണത്തിന് നിന്ന് കിട്ടും.
കണ്ടില്ലേ? പോണില്ലേ സെൻ്ററായിട്ട്.
അതിലേതെങ്കിലും ഒരെണ്ണത്തിന് നമ്മൾ അടിച്ചെടുക്കും. മുഴുത്തേനെ തന്നെ അടിക്കാൻ നിന്ന് നമുക്ക് പണി നടക്കില്ല, അതെല്ലാം വിട്ടു പോവുള്ളൂ. എന്തായാലും മീൻ നിൽപ്പുണ്ട്, നമുക്കൊന്ന് അടിച്ച് നോക്കാൻ കൊള്ളുമില്ല എന്നുള്ള.
ആ നമ്മൾ നേരെ ഫ്രണ്ട്, നേരെ ഫ്രണ്ട് ഇത് പോണല്ലോ. ഇത് അത് അതുകൊണ്ടല്ലേ
ഓടിക്കയറി പോണേ.
എന്തായാലും നമ്മൾ മീനെ കണ്ടിട്ടുണ്ട്. നമ്മൾ മീനിട്ട് അടിക്കാൻ പോവാണ്. അടിച്ച് നോക്കാൻ കൊള്ളുമെന്ന്. അടി മിസ്സാട്ടോ, കൊണ്ടിട്ടില്ല.
അയ്യോ കേറിയില്ല.
നമുക്ക് ഡാർട്ട് പയ്യനെ വലിച്ചു കയറ്റാൻ അവന്മാർ പോയിട്ടില്ല, അവിടെ തന്നെ നിൽപ്പുണ്ട്.
കേറിയോ? ഇല്ല, അവിടെ തന്നെ നിൽക്കണ്ടേ, അവിടെ തന്നെ നിൽക്കണ്ടേ.
നമുക്ക് ഒന്നുകൂടെ അടിക്കാനുള്ളൊരു ചാൻസ് കിട്ടുമായിരിക്കും. ഒരെണ്ണം കൊടുത്ത് നമുക്ക് കരയെ കയറ്റാൻ പറ്റുമെന്ന് നോക്കാം.
ആ നിൽക്കണുണ്ടോ?
എന്നാലും അടുത്തടിക്ക് നമുക്ക് അവനെ കയറ്റാം, അടിച്ചു നോക്കാം.
ഇഷ്ടം പോലെ മീൻ.
ഇത് രണ്ടാമത്തെ അടിക്ക് ആൾ കയറിയിട്ടുണ്ട് കേട്ടോ.
ആ
നമുക്ക് അവനെ കരയെ കയറ്റി നോക്കാം. ഇതിൻ്റെ വലുപ്പവും കാര്യങ്ങളൊക്കെ ഇച്ചിരി വെള്ളത്തിനടിയിൽ നിൽക്കുന്നതുകൊണ്ട് നമുക്ക് അതിൻ്റെ കറക്റ്റ് വലുപ്പമൊന്നും അങ്ങനെ അറിയാൻ പറ്റില്ല. ഒരു നിഴൽ കണക്കെ കാണാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അടിച്ചെടുക്കണതാണ്. എന്തായാലും കരയെ കയറ്റി നമുക്ക് നോക്കാം അവനെ.
ഇവിടുത്തെ രണ്ടാമത്തെ മീൻ.
രണ്ട്
പെട്ടെന്നുള്ള അടിയായിരുന്നു. ക്യാമറാമാൻ അടിയെടുക്കാൻ സമയം കിട്ടിയില്ല. എന്തായാലും ഇത് മീനെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. കര കയറ്റി നോക്കാം. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു മീനാട്ടോ, നല്ലൊരു മീനാണ് കിട്ടിയത്.
ചെറുതല്ലേ
അടിക്കണ സമയത്ത് ക്യാമറാമാൻ നമ്മുടെ ഒപ്പം നടന്നെത്തിയില്ല. എന്തായാലും കൊള്ളാം.
അടുത്ത്
ഇവനെ നമുക്ക് ചാക്കിലാക്കാം. എന്നിട്ട് നമുക്ക് ഈ സ്പോട്ട് മാറും, അടുത്ത സ്പോട്ടിലേക്ക് പോകാം. ഒരിടത്ത് തന്നെ നിന്നിട്ട് കാര്യമില്ല.
ഇത് നമ്മൾ അടുത്ത സ്പോട്ടിൽ വന്നിട്ടുണ്ട് കേട്ടോ. ഇവിടെ നമ്മൾ ഒരുപാട് പ്രാവശ്യം കരിമീൻ അടിക്കുന്ന വീഡിയോ നമ്മൾ ഇട്ടതാണ്. ആ സെയിം സ്പോട്ടിൽ നമ്മളിപ്പോൾ വന്നേക്കണേ. അത്യാവശ്യം മീനെ കണ്ടു. ഇത് ഒരു സിലോപ്പിയനെ കണ്ടിട്ടുണ്ട്. നമ്മൾ അടിക്കാൻ പോവാട്ടോ. ഇത് അടി ഒറ്റടിക്ക് ഹെഡ് ഷോട്ടായിരുന്നു.
നൈസ് ഷോട്ട്.
ഒറ്റടിക്ക് ആൾ പോയി. എന്തായാലും കരയിലേക്ക് കയറ്റാം. അനങ്ങില്ല, ഒറ്റടിക്ക് വീണു ആള്. നമുക്ക് കരയിൽ കയറ്റാം. അവനെ കയറി ആമ്പ കുഴപ്പമില്ല കേട്ടോ.
അതിനപ്പുറം വന്നല്ലോ.
എന്തോ അപ്പുറം ഇറങ്ങി നിൽക്കണേ ആ പോയത്. അതാണ് വേറെ ഇറങ്ങിട്ടില്ലേ?
അവിടെ തന്നെ നിൽക്കുന്നുണ്ട്, അവിടെ തന്നെ നിൽക്കുന്നുണ്ട്. ആ, അതിനടുത്ത് തന്നെ നിൽക്കുന്നുണ്ട്.
ഇത് അവിടെ തന്നെ ഒരു മീനും കൂടെ നിൽപ്പുണ്ട്. ശിഖാവ് പറഞ്ഞത് അവിടെ ഒരെണ്ണം കൂടെ നിൽപ്പുണ്ട്. നമുക്ക് അവനെയും കൂടെ ഒന്ന് അടിച്ചു നോക്കാം. അവൻ പോവാണ്ട് ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഉണ്ടായിരുന്ന അവൻ പോവാണ്ട് അവിടെ തന്നെ നിൽക്കുക. നമുക്ക് അടിച്ചു നോക്കാം കേട്ടോ. അവനിട്ട് കിട്ടുമെന്ന് നോക്കാം നമുക്ക്. ഇത് എന്തായാലും അടി കൊണ്ടുണ്ട് കേട്ടോ, സ്ട്രൈക്ക്. ഇത് അവൻ അവിടെ നിന്ന് പോവാണ്ട് എന്നെ അടിച്ച് പിടിച്ചോന്നും പറഞ്ഞാൽ അതിൻ്റെ കൂട്ടത്തിലുള്ളവൻ അവിടെ നിന്നത്. എന്തായാലും ഇത് ആളെ കിട്ടിയിട്ടുണ്ട്. നമുക്ക് അവനെ കരയിലേക്ക് കയറ്റാം. അത്യാവശ്യം എല്ലാം ആവറേജ് കുഴപ്പമില്ലാത്ത മീനുകളാണ് കിട്ടുന്നത്. വലിയ വലിപ്പമൊന്നുമില്ല, എന്നാലും 400 ഗ്രാം അര കിലോ ആ റേഞ്ചിലൊക്കെ ഉണ്ട്.
പറ്റില്ല എന്നുള്ള പരാതി തീർന്നില്ലേ?
ഇവനെ നമുക്ക് പിടിച്ച് വലയിലിട്ടിട്ട് അടുത്ത മീൻ നോക്കാം. ഇടയ്ക്കിടയ്ക്ക് മീൻ വരുന്നുണ്ട്. ഇത് നമ്മൾ അടുത്തൊരു സിലോപ്പിയനാണ് കണ്ടിട്ടുണ്ട് കേട്ടോ. വെള്ളത്തിൻ്റെ കലക്കൽ കണ്ടോ? ഈ കലക്കലിനകത്ത് നമ്മൾ അടിക്കണേ. അടിയിൽ നിന്നാൽ കാണത്തില്ല ശരിക്കും. എന്തായാലും അടിച്ച് നോക്കാം. ഇത് അടി കൊണ്ടിട്ടുണ്ട് കേട്ടോ.
വളരെ നൈസ്.
സ്ട്രൈക്ക് കിട്ടിയിട്ടുണ്ട്. എന്തായാലും നമുക്ക് അവനെ കൂടെ കരയിലേക്ക് കയറ്റി നോക്കാം. എല്ലാം ഏതാണ്ട് ഒരേ വലുപ്പത്തിലുള്ള കൂട്ടാ. വലിയ പ്രത്യേകത പറയാനൊന്നുമില്ല, മുഴുത്തതെന്ന് പറയാനില്ല. നമുക്ക് ഒന്ന് രണ്ടെണ്ണം കിട്ടിയത് മാത്രമേ ഉള്ളൂ അത്യാവശ്യം ഹെവി എന്ന് പറയാനുള്ള സാധനം.
വായിക്കിട്ട് ഞാൻ ഇങ്ങനെ കാറ്റ് വീണ പണിയാ.
ബാക്കിയെല്ലാം ഏതാണ്ട് ഒരേപോലത്തെ. അവനെയും നമുക്ക് കരയിൽ കയറ്റി കേട്ടോ.
എന്റെ നേരെ കാണിച്ചാ. ഈ സ്പോട്ടിൽ നിന്ന് തന്നെ നമുക്ക് മൂന്നാമത്തെ കേട്ടോ. ഇതേ കിടക്കണം ഒന്ന്, ഇതൊന്ന് രണ്ട്, ഇതൊന്ന് മൂന്ന്. മൂന്നെണ്ണം കിട്ടി ഒറ്റ സ്പോട്ടിൽ നിന്ന്. ഇവിടെ മീൻ വരുന്നുണ്ട്, നമുക്ക് നോക്കാം ഇനിയും കിട്ടുമെന്ന്.
ഇച്ചിരി ലോങ് ആയിട്ട് ആ പാഴിയുടെ അപ്പുറത്തായിട്ട് ഒരെണ്ണം വന്നുണ്ട് കേട്ടോ. നമുക്കൊന്ന് അടിച്ച് നോക്കാം, കിട്ടുമെന്ന് നോക്കാം. ഇത് അടി കൊണ്ടുണ്ട് കേട്ടോ, സ്ട്രൈക്ക്.
ആ, എൻ്റെ തൊട്ടപ്പുറത്ത് വേറെ ഒരെണ്ണം
ഓറുണ്ടായിരുന്നു. ആ കിട്ടി കയറി.
ചൂണ്ടവല്ലേ.
ഡാട്ട് തുളഞ്ഞങ്ങ് കടന്നുപോയി. ഒരു 1.5 മീറ്ററോളം ഡാട്ട് അപ്പുറത്തേക്ക് പോയി. എന്തായാലും നമുക്ക് അവനെ കരക്കേറ്റി നോക്കാം കേട്ടോ. ഇത് നമുക്ക് ഈ സ്പോട്ടിൽ നിന്ന് തന്നെ നാലാമത്തെ മീനായിട്ട് കിട്ടിയേക്കണേ. എന്തായാലും അവനെ നമുക്ക് കരയെ കയറ്റാം. ഡാട്ട് പോയി കിടക്കൊണ്ട് പുല്ലേ കയറി ഉടക്കി. എന്തായാലും കയറി പോന്നു.
ആ ഡാർട്ട് അപ്പുറത്തേക്ക് കടന്നു പോയതുകൊണ്ടേ മൊത്തം കെട്ടുകൂടി. അത് പിരിഞ്ഞ് കെട്ടി കിടക്കുക. അതൊന്ന് അഴിച്ചെടുക്കണം നമുക്ക്. നമുക്ക് അഴിച്ചെടുത്ത് അതിനെ നമുക്ക് കൂട്ടിലാക്കാം. കെട്ടഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നമുക്ക് അഴിച്ചെടുത്ത് അതിനെ കൂട്ടിലാക്കിയിട്ട് അടുത്ത പരിപാടി നോക്കാം. നാലാമത്തെ ഇതിനെ ഊരി നമുക്ക് കൂട്ടിലിട്ടിട്ട് അടുത്തതിലേക്ക് പോവാം. അടുത്ത മീൻ കിട്ടുമെന്ന് നമുക്ക് നോക്കാം.
കയറിയോ? പിന്നല്ല,
കരിമീനെ കണ്ടാൽ വിടാൻ പറ്റുമോ അങ്ങനെ? വേറെ എന്തായാലും കുഴപ്പമില്ല.
ഈ ഒരു കരിമീനെ നമ്മൾ കണ്ടു കേട്ടോ. യമണ്ടൻ കരിമീനായിരുന്നു. പെട്ടെന്ന് കണ്ട് പെട്ടെന്ന് അടിച്ചതാ.
കൈ പിടിച്ചു.
എന്തായാലും സാധനത്തിന് അടി കിട്ടിയിട്ടുണ്ട്. നമുക്ക് അവനെ കരയെ കയറ്റാം.
കരിമീനല്ലേ?
നല്ല ഫൈറ്റിങ് അളിയൻ. കയറി വരാൻ ഭയങ്കര മടിയായിരുന്നു.
നമ്മുടെ ആദ്യത്തെ കരിമീൻ ഇതാ ഇപ്പം കയറും.
എന്തായാലും ഇതേ വലിച്ചു നോക്കി കരയെ കയറ്റിയിട്ടുണ്ട്. ഒരു ഹെവി സൈസ് കരിമീനാണ് കിട്ടിയത്.
ആ ഓ,
അമ്മോ, സെറ്റ് ഒരു കരിമീനെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. സൈസ് കരിമീൻ, സെറ്റ് സാധനം.
അടിപൊളി.
അപ്പോൾ അത് ഇന്നത്തെ പരിപാടി നമ്മൾ അവസാനിപ്പിക്കുക കേട്ടോ. ഭയങ്കര വെയിലെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത വെയിലാണ്, സഹിക്കാൻ പറ്റില്ല ആ മാതിരി വെയിൽ. ഇന്നിപ്പോൾ നമ്മൾ നേരത്തെ fishing നിർത്തി, 2-2:30 ആയപ്പോഴത്തേക്കും നിർത്തി. അപ്പോൾ കിട്ടിയ മീനൊക്കെ കണ്ടില്ലേ, ഇത്ര മീൻ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇത്ര നമ്മൾ പ്രതീക്ഷയല്ല, എന്നാലും ആവശ്യത്തിനുള്ള മീൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുവാണെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നമുക്ക് അടിപൊളി ഒരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബായ്.